എല്ലാവരും ശ്രദ്ധിക്കുക, നമുക്ക് എല്ലാവർക്കും വാട്സപ്പ് ഉള്ളതാണ്. വാട്സപ്പിൽ ഇപ്പോൾ പലതരത്തിലുള്ള ഹാക്കിംഗ് നടക്കുന്നുണ്ട്. ഏത് സമയം നിങ്ങളുടെ വാട്സപ്പ് ഹാക്ക് ചെയ്യപ്പെടാം. നിങ്ങളുടെ വാട്സപ്പിലെ ഡീറ്റെയിൽസ്, മറ്റു കാര്യങ്ങൾ, നിങ്ങൾ വീഡിയോ കോൾ ചെയ്ത ഡീറ്റെയിൽസ് വരെ മറ്റുള്ളവർ കൈക്കലാക്കാം. അതിനുവേണ്ടി വാട്സപ്പ് തന്നെ പറയുന്ന ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്യൂരിറ്റി സെറ്റിംഗ്സ് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ വലത് സൈഡിലായിട്ട് മൂന്ന് ഡോട്ട് കാണാം. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ സെറ്റിംഗ്സ് എന്ന് കാണാൻ പറ്റും. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആദ്യത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അക്കൗണ്ട് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒന്ന് കാണാൻ പറ്റും Two-Step Verification. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിംഗ്സ് ഹാക്ക് ചെയ്യപ്പെടാതിരിക്കാൻ. നിങ്ങളുടെ ഫോണിൽ അത് ചെയ്തിട്ടില്ലെങ്കിൽ ഇതാ ഇതുപോലെ ടേൺ ഓൺ എന്ന് കാണിക്കും. അവിടെ കൊടുത്തതിന് ശേഷം അപ്പോൾ ഇങ്ങനെ ഒരു ഇത് വരും. അവിടെ നിങ്ങൾ ആറക്ക ഒരു പിൻ നമ്പർ കൊടുക്കേണ്ടി വരും, പാസ്വേഡ്. അതിനുശേഷം വീണ്ടും അവർ പറയും വീണ്ടും കൊടുക്കാനായിട്ട്. അതിനുശേഷം കൊടുത്ത പിൻ തന്നെ വീണ്ടും കൊടുക്കുക. അപ്പോൾ ഇവിടെ പിൻ സെറ്റ് എന്ന് കാണാൻ പറ്റും. ഇതിന്റെ അർത്ഥം ഇപ്പോൾ നിങ്ങളുടെ വാട്സപ്പ് സെക്യൂർ ആയിട്ടുണ്ട്, വേറെ പ്രശ്നമില്ല. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.